അനുമോൾ രേണു സുധിയെക്കുറിച്ച് ശൈത്യനോട് പറയുകയാണ്, ചേച്ചിക്ക് ഇവിടെ നിൽക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഒരു അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ എനിക്ക് ഫീലാകുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, ശരിക്കും പറഞ്ഞാൽ എനിക്കും അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്, ചേച്ചി അങ്ങനെയാണ് പല സമയത്തും ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പറയാൻ പറ്റാത്തൊരു കാര്യം ഞാനും അതേപോലെ തന്നെ സരിത ചേച്ചിയും കണ്ടിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് കരച്ചിലാണ് വന്നത്, ഞാൻ കരഞ്ഞു പോയി എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. പുറത്തിറങ്ങിയതിന് ശേഷം ഞാൻ എന്താണെങ്കിലും ചേച്ചീനെ ഹെൽപ്പ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, ചേച്ചീനെ ഞാൻ എന്താണെങ്കിലും സഹായിക്കും. അപ്പോൾ നമ്മുടെ ശൈത്യയും പറയുന്നുണ്ട്, ചേച്ചി ആകെ ഒരു ഡിസ്റ്റർബായിട്ടാണ് ഇരിക്കുന്നത്, ചേച്ചി വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും ചിലപ്പോൾ എന്ന് പറയുന്നുണ്ട്. ഞാനും ചേച്ചീനെ എന്താണെങ്കിലും സഹായിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ശൈത്യയും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ചേച്ചിക്ക് ഇവിടെ നിന്നാലാണ് അതിനുള്ള പൈസ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചേച്ചി ഇവിടെ അത്രയും ദിവസം സഹിച്ചും ക്ഷമിച്ചും നിൽക്കണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. എന്നാലാണ് ചേച്ചിക്ക് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്.